വേനലിന് ചെറിയൊരാശ്വാസമായി കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ചങ്ക് കിടുങ്ങുന്ന ഇടിയും മിന്നലും. ഈ സമയങ്ങളിൽ മഴയ്ക്ക് മുമ്പും പിൻപും ഉണ്ടാകുന്ന ശക്തമായ ഇടിമിന്നൽ വളരെ അപകടകാരിയാണ്. കൊച്ചു കൂട്ടുകാർ അവധിക്കാലം കളികളിൽ ഏർപ്പെട്ട് ഈ മഴ തുടങ്ങുമ്പോൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊന്നും പോയി നിൽക്കരുത്. ഉയരമുള്ള കെട്ടിടങ്ങൾ, സ്ഥലങ്ങൾ, മരങ്ങൾ, വിജനമായ സ്ഥലങ്ങൾ എന്നിവയ്ക്ക് സമീപം ഒന്നും പോയി നിൽക്കരുത്. വേഗം തന്നെ വീട്ടിലെത്തി സുരക്ഷിതമായി അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒപ്പം ഇരിക്കുക. അപ്പോൾ നമുക്ക് സേഫായെന്നൊരു തോന്നലുണ്ടാവും. മഴ എനിക്കിഷ്ടമാണ്. ആരും കാണുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പുതുമഴയ്ക്ക് മുറ്റത്തിറങ്ങി അങ്ങ് സുഖമായിട്ട് കുളിക്കും. ബട്ട് ഇടിമിന്നൽ വന്നാൽ ചാടി ഞാൻ അകത്ത് കയറും. എൻ്റെ ഷോർട്സിനകത്ത് മിക്കവാറും മഴ നനഞ്ഞുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. കൂട്ടുകാർക്ക് മഴയും ഇടിയുമൊക്കെ ഇഷ്ടമാണോ? എങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് നേരെ കയറിപ്പോരെ. മാർച്ച് മാസം പഴങ്ങൾ സുലഭമായി കിട്ടുന്ന ഒരു കാലമാണ്. വിത്ത് വിതരണമാണെങ്കിലും പ്രകൃതി മറ്റു ജീവജാലങ്ങൾക്ക് ചൂടിൽ നിന്നും രക്ഷ നേടാൻ നൽകുന്ന ഒരു വരദാനവും കൂടിയാണ് പഴങ്ങൾ, ശരിയല്ലേ? മാമ്പഴം, ഓറഞ്ച്, പപ്പായ, മുന്തിരി, പൈനാപ്പിൾ, അനാറ്, തണ്ണിമത്തൻ, റോബസ്റ്റ എന്നിങ്ങനെ ഒരുപാട് ജ്യൂസുകളും സ്മൂത്തികളും മിൽക്ക് ഷേക്കുകളും ഫ്രൂട്ട് സലാഡും എല്ലാം നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കൂട്ടുകാർക്ക് സമയം കിട്ടുവാണെങ്കിൽ അതൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ആദ്യമായിട്ട് കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ ഒരു തവണ കണ്ടിട്ട് പിന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഓപ്പൺ Life Tone എന്ന് ഗൂഗിളോ യൂട്യൂബോ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ വോയിസ് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് മുമ്പിൽ നമ്മുടെ ചാനൽ ഓപ്പണായി വരും. അപ്പോൾ താഴെ കാണുന്ന നമ്മുടെ ഈ ഒരു എംബ്ലത്തിലാണ് ചാനൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നേരെ ടച്ച് ചെയ്ത് കയറി പോരുക. ഒരുപാട് നല്ല വീഡിയോകൾ നമ്മുടെ കൂട്ടുകാർക്കൊപ്പം കാണാൻ സാധിക്കും. ഇപ്പം നമ്മുടെ ചാനലിൽ ഇത്തരം ഒരുപാട് ജ്യൂസുകളുടെ വീഡിയോ ഉണ്ട്. ആ കൂട്ടത്തിലേക്ക് വളരെയേറെ വൈറ്റമിൻ സി അടങ്ങിയതും മധുരം പുളിയും ഒത്തുചേർന്ന ഒരു വ്യത്യസ്ത രുചിയുമുള്ള കിവി ഫ്രൂട്ട്സ് കൊണ്ടുള്ള വളരെ വേഗം സിമ്പിളായി റെഡിയാക്കാവുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ എത്തിയിരിക്കുന്നത്. Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സമയം കണ്ടെത്തി വന്ന് നമ്മുടെ ചാനൽ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് നൽകുന്നതിന് ആദ്യമേ തന്നെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമുക്കിവിടെ ഈ കിവിപ്പഴം ഇങ്ങനെ ചെറിയ പാക്കറ്റിലാണ് കിട്ടുന്നത്. ഇതിൽ മൂന്നെണ്ണമാണ് ഉള്ളത്. ശരിക്കും കിവിയെ പോലെ തന്നെയാണ്. കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ കിവിയുടെ ചിത്രങ്ങൾ? അതുപോലെ പുറത്ത് നേരിയ രോമമുണ്ട്, ചെറിയൊരു ഉരുണ്ടിരിക്കുന്ന ഷേപ്പിലാണ് കാണുന്നത്. നമുക്ക് ഈ ഫ്രൂട്ട്സ് രണ്ട് തരത്തിൽ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഒന്ന് പുറത്തെ സ്കിന്ന് നൈഫ് കൊണ്ട് ചെത്തി എടുക്കുന്നതാണ്.
രണ്ട് ഇപ്പോൾ ഞാൻ ഈ എടുക്കുന്ന രീതിയിലാണ്. ഇങ്ങനെ എങ്ങനെ എടുത്താലും പുറംഭാഗത്തുള്ള ഈ നാര് പോലുള്ള ഭാഗം ഉള്ളിൽ വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് Kiwi ജ്യൂസ് നമ്മൾ റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രീതിയിൽ നടുവിലൂടെ കട്ട് ചെയ്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് പതിയെ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിവിയുടെ ആ മാംസളമായിട്ടുള്ള ഭാഗം സിമ്പിളായിട്ട് പുറത്തെടുക്കാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കൈകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ നാര് പോലുള്ള ഭാഗം നന്നായി കഴുകി വേണം ഓരോ തവണയും കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കേണ്ടത്. ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിവി ഫ്രൂട്ട്സിൻ്റെ രുചി എന്ന് പറയുന്നത് മധുരവും പുളിയും ഒരു ചവർപ്പും കൂടി കലർന്നതാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുമ്പോഴുണ്ടാവുന്ന ആ ചെറിയൊരു ചവർപ്പ് മാറിക്കിട്ടും. കിവി ഫ്രൂട്ട്സ് ഇതുപോലെ സ്കിൻ റിമൂവ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കുന്ന ജ്യൂസിൽ നമുക്ക് അധികം മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഫ്രൂട്ട്സിന് മനുഷ്യന് ഇഷ്ടപ്പെടുന്ന മൂന്ന് രുചികളും ഒരുപോലെ ചേർന്ന ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ് Kiwi ഫ്രൂട്ട്സ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല വിലയുണ്ട്. മാർക്കറ്റിൽ കിട്ടുക എന്നുള്ളത് എപ്പോഴും അവൈലബിളുമല്ല. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ വാങ്ങി ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കണം. ഞാനിവിടെ ഒരു ലെമൺ കട്ട് ചെയ്ത് അതിൻ്റെ ഹാഫ് പീസിലെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, കൂട്ടുകാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ആറ് ഗ്ലാസ്സാണ് മൂന്ന് പഴം കൊണ്ട് ഉണ്ടാക്കുന്നത്. തണുത്ത വെള്ളം രണ്ട് ഗ്ലാസ് കൂടി ചേർക്കുന്നുണ്ട്. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് ആദ്യം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഷുഗർ ആഡ് ചെയ്യാത്തതാണ്. ഏത് ജ്യൂസ് ഉണ്ടാക്കുമ്പോഴും ഞാൻ ഷുഗർ ആഡ് ചെയ്യാതെയുള്ള ജ്യൂസും കൂടി കൂട്ടുകാർക്ക് മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഷുഗർ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഇതൊക്കെ ഒന്ന് കഴിക്കാൻ ആഗ്രഹമുണ്ടായില്ലേ? അതുകൊണ്ട് നമുക്ക് ആദ്യം വിത്തൗട്ട് ഷുഗർ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ജ്യൂസാണ് ആദ്യം നമ്മളുണ്ടാക്കുന്നത്. അത് നേരെ ഗ്ലാസ്സിലേക്ക്. Kiwi ജ്യൂസ് സ്റ്റെയിനറിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ മാംസളമായ ആ ഒരു ഭാഗത്ത് തന്നെ ചെറിയ കായ്കളാണുള്ളത്. അത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം എടുത്ത വിത്തൗട്ട് കിവി ജ്യൂസിന് ശേഷം ബാക്കിയുള്ളതിലേക്ക് ആവശ്യത്തിന് ഷുഗർ നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്നും കൂടെ ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫിൽറ്റർ ഒന്നും ചെയ്യേണ്ട, നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാൽ മതി. നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള Kiwi ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ കിവി ജ്യൂസിൻ്റെ ടേസ്റ്റും ഗുണവും എല്ലാവരും മനസ്സിലാക്കി ഒന്ന് വീട്ടിൽ റെഡിയാക്കണേ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. മുകളിൽ ഒരുപാട് ഷോർട്സുകൾ നമ്മൾ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ആ ഷോർട്സുകളൊക്കെ കണ്ട് കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം. ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു സ്നേഹത്തോടെ. Thank you.